ഞാൻ ഡോക്ടർ Balaji Narayanaswamy Ramanathan. ഇതെൻ്റെ channel N A N R S T R School of Wisdom. Daily റീഡിങ്ങിൻ്റെ പാർട്ടായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചിരുന്ന മരണം, മരണാനന്തരം, പുനർജന്മം, കർമ്മനിയമം, ഇത് പതിനാല് പേജ് വരെയാണ് വായിച്ചിരുന്നത്. അതിനുശേഷം അന്നമയം, പ്രാണമയം എന്നീ കോശങ്ങളുടെ വേർപാടിന് ശേഷം ആസ്ട്രൽ തലത്തിൽ പൂർണ്ണ ബോധവാനായ ഒരുവൻ ഉണർന്ന ഉടനെയുള്ള അയാളുടെ ഒരു അനുഭവം എന്തെന്ന് അല്പമൊന്ന് വിവരിക്കാം. നമ്മുടെ ഭാഷ ഉപയോഗിച്ച് ആസ്ട്രൽ തലത്തിലുള്ള അനുഭവങ്ങളെ വിവരിക്കുന്നതിന് വളരെ പ്രയാസമുണ്ട്. ഭൂതതലത്തിലുള്ള സംഭവങ്ങളെ വിവരിക്കു വിവരിക്കുന്നതാകുന്ന ഭാഷ മാത്രമാണ് നമ്മുടേത്. ഈ ഭാഷ ഉപയോഗിച്ച് ആസ്ട്രൽ തലത്തിലുള്ള സംഭവങ്ങളെ വിവരിക്കുമ്പോൾ വളരെ അപൂർണമായും അവ്യക്തമായും മാത്രമേ കാര്യങ്ങൾ ധരി ധരിപ്പിക്കാൻ സാധി സാധ്യമാകൂ. ആദ്യമായി ആസ്ട്രൽ തലത്തിൽ ബോധവാനായി തീരുന്ന വ്യക്തി അല്പം പരിഭ്രമത്തോടു കൂടിയാണ് കാര്യങ്ങൾ കാണുക. ഭൂതതലത്തിലുള്ള സ്ഥൂല മാറ്റർ അയാൾക്ക് ഗോചരമല്ല. പക്ഷേ ഏതൊരു സ്ഥൂല പദാർത്ഥത്തിനോട് അനുബന്ധിച്ച് ആസ്ട്രൽ മാറ്റർ കൂടിയുള്ളതുകൊണ്ട് ഈ പദാർത്ഥങ്ങളുടെ ആസ്ട്രൽ രൂപം അയാൾക്ക് കാണാൻ സാധിക്കുന്നു. താൻ ഉപയോഗിച്ചിരുന്ന വീട്, കസേര, കട്ടിൽ, പാത്രം മുതലായവയെല്ലാം അയാൾ കാണുന്നു. തൻ്റെ ബന്ധുക്കളെയും, ഇവർക്കെല്ലാം ആസ്ട്രൽ ശരീരമുണ്ടല്ലോ, അയാൾ കാണുന്നു. പക്ഷേ അയാളുടെ ഇപ്പോഴത്തെ അനുഭവങ്ങൾ മുൻപിലത്തേതിൽ നിന്നും വ്യത്യസ്തമുണ്ടെന്നും അയാൾ സാവധാനത്തിൽ മനസ്സിലാക്കുന്നു. അയാളുടെ ബന്ധുക്കളെ അയാൾക്ക് കാണാൻ കഴി കഴിയുന്നുവെങ്കിലും അവരുമായി സംഭാഷണം നടത്തുവാൻ ചിലപ്പോൾ മാത്രമേ സാധ്യമാകുന്നുള്ളൂ. മരിച്ചിട്ടില്ലാത്ത, അതായത് സ്ഥൂല ശരീരം ഉപേക്ഷിച്ചിട്ടില്ലാത്ത ആളുകൾ ഉറങ്ങുമ്പോൾ അവർ ആസ്ട്രൽ തലത്തിൽ ഉണർന്നിരിക്കുന്നതാണ്. ഈ സമയത്താണ് ദേഹവിയോഗം നടത്തിയവർക്ക് ഇവരുമായി സംഭാഷണം നടത്താൻ സാധിക്കുന്നത്. ദേഹാസ്വാസ്ഥ്യം, ജോലി കൂടുതൽ കൊണ്ട് ദേഹത്തിനുണ്ടാകുന്ന ക്ഷീണം എന്നിവയിൽ നിന്നും താൻ പൂർണ്ണമായി മുക്തനാണെന്ന് അയാൾക്ക് അനുഭവപ്പെടുന്നു. താൻ മരിച്ചു കഴിഞ്ഞു എന്ന് വസ്തുത ക്രമേണ അയാൾ മനസ്സിലാക്കുകയും അതോടുകൂടി അല്പം അസുഖം തോന്നുകയും ചെയ്യുന്നു. ജീവിച്ചിരുന്ന അവസരത്തിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള അജ്ഞത മൂലമാണ് ഈ അസുഖം ഉണ്ടാകുന്നത്.
സൈന്യത്തിൽ ജനറലായിരുന്ന ഒരു ഇംഗ്ലീഷുകാരൻ ദേഹവിയോഗത്തിനു ശേഷം ആസ്ട്രൽ തലത്തിൽ ഉണരുകയും ക്രമേണ താൻ മരിച്ചു കഴിഞ്ഞു എന്ന വസ്തുത ബോധ്യമായി തുടങ്ങുകയും ചെയ്തപ്പോൾ ചോദിച്ച ചോദ്യങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. ഞാൻ മരിച്ചു കഴിഞ്ഞെങ്കിൽ ഇപ്പോൾ ഞാൻ എവിടെയാണ്? സ്വർഗമാണ് ഞാനിപ്പോൾ വസിക്കുന്ന സ്ഥാനമെങ്കിൽ സ്വർഗത്തെക്കുറിച്ച് വലിയ മതിപ്പൊന്നും തോന്നുന്നില്ല. നരകമാണിതെങ്കിൽ അത് ഞാൻ പ്രതീക്ഷിച്ചതിലും എത്രയോ ഭേദമാണ്. നരകത്തെപ്പറ്റിയുള്ള അതിശയോക്തി കലർന്ന വർണ്ണന വായിച്ചിട്ടുള്ളവർ ആസ്ട്രൽ തലത്തെത്തുമ്പോൾ അവരുടെ അവിടുത്തെ ആദ്യകാല ജീവിതം ആവശ്യമില്ലാതെ പരിഭ്രമം നിറഞ്ഞിരിക്കുന്നതായി തീരുന്നു. ഏതായാലും കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ആസ്ട്രൽ തലത്തിൽ നേരത്തെ എത്തിച്ചേർന്നവരുടെ ഉപദേശം ഇയാൾക്ക് കിട്ടുകയും യുക്തിപൂർവ്വം ഒരു ജീവിതം നയിക്കാൻ ഭൂതതലത്തിലെന്ന പോലെ ആസ്ട്രൽ തലത്തിലും സൗകര്യമുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഭൂതതലത്തിലുള്ള സ്ഥൂല വസ്തുക്കളെല്ലാം അതിൻ്റെ ആസ്ട്രൽ രൂപം ആസ്ട്രൽ തലത്തിലുണ്ടെന്ന് മനസ്സിലാക്കുന്നതിനോടൊപ്പം ആസ്ട്രൽ തലത്തിൽ പല പുതുമകളും ഉണ്ടെന്നും അയാൾ മനസ്സിലാക്കുന്നു. ഒരുവൻ്റെ ഓരോ ആഗ്രഹത്തിനും ആസ്ട്രൽ തലത്തിൽ ഒരു രൂപമുണ്ടെന്ന് അയാൾ കാണുന്നു. അതുപോലെ ഓരോ വിചാരത്തിനും ഒരു രൂപമുണ്ട്. ആസ്ട്രൽ തലത്തിൽ സൂക്ഷ്മമായി മാറ്റർ ഉപയോഗിച്ചാണ് ഈ രൂപങ്ങൾ ഉണ്ടാക്കുന്നത്. ആസ്ട്രൽ തലത്തിലുള്ള ജീവിതത്തിൻ്റെ സാമാന്യ രൂപം മനസ്സിലാക്കുന്നതിന് ഏതാനും മാതൃകകൾ പരിശോധിക്കാം. ശിഷ്ടൻ എന്ന് പറയത്തക്കവണ്ണം നമ്മുടെ കൂടുതലോ ദുഷ്ടനെന്ന് പറയത്തക്കവണ്ണം തിന്മയുടെ കൂടുതലോ ഇല്ലാത്ത ഒരു സാധാരണ മനുഷ്യൻ്റെ ആസ്ട്രൽ ജീവിതം എടുക്കാം. ഇത്തരത്തിലുള്ള ഒരുവൻ്റെ ആസ്ട്രൽ ജീവിതം ദുഃഖകരമെന്നോ സുഖകരമെന്നോ പറയാൻ കഴിയാത്ത വിധം നിറപ്പകിട്ടില്ലാത്ത ഒന്നായിരിക്കും. അമിതമായി മദ്യപാനം ചെയ്യുക എന്ന ദുസ്വഭാവമുണ്ടായിരുന്ന ആളിൻ്റെ ആസ്ട്രൽ ജീവിതം ശ്രദ്ധിക്കാം. മദ്യപാനത്തിനുള്ള ആസക്തി മരണശേഷവും തുടരുന്നു. എന്നാൽ ഈ ആസക്തി ശമിപ്പിക്കാനുള്ള സ്ഥൂല ശരീരം ഇല്ലാത്തതിനാൽ അയാൾ കഠിനമായി ദുഃഖത്തിന് വിധേയമാകുന്നു. ഭൂതതലത്തിൽ വിഷയാസക്തനായിരുന്ന ഒരുവൻ്റെ സ്ഥിതിയും ഇതുതന്നെയാണ്. ദുഃഖപൂരിതമായ ഇവരുടെ ജീവിതം നരകജീവിതം എന്ന് തന്നെ പറയാം. ഈ നരകയാതന ദീർഘകാലം തുടരുകയും ചെയ്യുന്നു. എന്നാൽ കാലം ചെല്ലുന്തോറും ഇവരുടെ ദുർവാസനകൾ ക്രമേണ കുറഞ്ഞു വരികയും ആസ്ട്രൽ ജീവിതത്തിലുള്ള ഈ ദുരിതങ്ങളിൽ നിന്നും അവസാനം മോചനം ലഭിക്കുകയും ചെയ്യുന്നു. സ്ഥാനമാനങ്ങൾ നേടുന്നതിന് ഭൂതതലത്തിലുള്ള ജീവിതം വിനിയോഗിച്ച് ഒരുവൻ്റെ ആസ്ട്രൽ ജീവിതം പരിശോധിക്കാം. ആസ്ട്രൽ തലത്തിൽ വന്നതിന് ശേഷവും സ്ഥാനമാനങ്ങൾ കരസ്ഥമാക്കുന്നതിനുള്ള പ്ലാനുകൾ രൂപീകരിക്കുന്ന ശീലം തുടരും. എന്തെങ്കിലും ഒരു പ്ലാൻ പൂർത്തിയാക്കി അത് പ്രാവർത്തികമാക്കാൻ ആലോചിക്കുമ്പോഴാണ് അയാൾക്കതിന് വേണ്ട സ്ഥൂല ശരീരമില്ലെന്ന കാര്യം ഓർമ്മ വരുന്നത്. അയാളുടെ പ്ലാൻ തകർന്ന് തരിപ്പണമാവുകയും ചെയ്യുന്നു. പ്ലാൻ രൂപീകരിക്കുക, അത് പ്രാവർത്തികമാക്കാൻ സാധ്യമല്ലെന്ന് ഓർമ്മ വരിക എന്നീ പ്രക്രിയ പല പ്രാവശ്യം ആവർത്തിക്കും. ഭൂതതല ജീവിതത്തിൽ ലുബ്ധനായ ഒരുവൻ ആസ്ട്രൽ തലത്തിൽ വരുമ്പോൾ അയാൾക്കു ധനസമ്പാദനത്തിന് നിവൃത്തിയില്ലാത്തതോർത്ത് ദുഃഖിക്കും. മാത്രമല്ല, അയാൾ സമ്പാദിച്ച ധനം മറ്റുള്ളവർ വ്യയം ഉപയോഗിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ അയാൾക്ക് ദുഃഖമുണ്ടാകുന്നു. ഭൂതതലത്തിൽ വെച്ച് അസൂയ മൂലം ദുരിതം അനുഭവിച്ചിരുന്നവർ ആസ്ട്രൽ തലത്തിൽ വന്നതിന് ശേഷവും അസൂയ മൂലമുള്ള ദുരിതം അനുഭവിക്കുന്നു. ഭൂതതല ജീവിതത്തിൽ ദുഃഖത്തിന് നിദാനമായ ദുർഗുണങ്ങളെ തന്നെ ആസ്ട്രൽ തലത്തിലും ദുഃഖമുണ്ടാക്കുന്ന ഗുണങ്ങളായി തുടരുന്നു. ശിഷ്ടനെന്നോ ദുഷ്ടനെന്നോ പറയാൻ നിവൃത്തി സാധാരണക്കാരൻ്റെ അതിലും താഴേക്കിടയിൽ ദുർഗുണങ്ങൾ കൂടുതലുമായിട്ടുള്ളവരുടെയും ആസ്ട്രൽ ജീവിതമാണ് നാം ഇതുവരെയും ചർച്ച ചെയ്തത്. ഇനി സൽഗുണങ്ങൾ മുന്നിട്ട് നിൽക്കുന്ന ശിഷ്ടനെന്ന് പറയുന്ന ഒരുവൻ്റെ ആസ്ട്രൽ ജീവിതം പരിശോധിക്കാം. തൻ്റെ കുടുംബത്തിനും സമുദായത്തിനും വേണ്ടി ക്ലേശകരമായി പ്രയത്നിച്ച് സാമാന്യം നിസ്വാർത്ഥമായ ജീവിതം നയിച്ചിട്ടുള്ള ഒരാൾ ശിഷ്ടൻ തന്നെയാണല്ലോ. ക്ലേശകരമായി പ്രയത്നിക്കുക എന്ന ക്രിയയിൽ നിന്നും മുക്തനായി എന്ന കാരണം കൊണ്ട് തന്നെ അയാളുടെ ആസ്ട്രൽ ജീവിതം സാമാന്യം സുഖകരമായി തീരുന്നു. ഭൂതതലത്തിൽ ആതുര ശുശ്രൂഷയിൽ താല്പര്യം കാണിച്ചിരുന്നവരുടെ ആസ്ട്രൽ ജീവിതം വളരെ ആനന്ദപ്രദമാണ്. ആസ്ട്രൽ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സേവനത്തിനുള്ള കഴിവും സന്ദർഭവും കൂടുകയും ചെയ്യുന്നു. ഭൂതതല ഭൂതതല ജീവിതത്തിൽ ഒരു വ്യക്തിക്കുണ്ടായിരുന്ന ത്രീ തൃഷ്ണക്കനുസരിച്ചാണ് മരണാനന്തരത്തിനുള്ള അയാളുടെ ആസ്ട്രൽ ആസ്ട്രൽ ജീവിതത്തിൻ്റെ ദൈർഘ്യം നിശ്ചയിക്കപ്പെടുന്നത്. കൂടുതൽ തൃഷ്ണ ഉള്ളവർ ആസ്ട്രൽ തലത്തിൽ കൂടുതൽ കാലം കഴിയേണ്ടി വരുന്നു. ദുഷ്ടന്മാരുടെ ആസ്ട്രൽ ജീവിതകാലം ശിഷ്ടന്മാരുടെ ആസ്ട്രൽ ജീവിതകാലത്തേക്കാൾ വളരെ കൂടിയിരിക്കും. ഭൂതതല ജീവിതത്തിൽ വളരെ പരിശുദ്ധമായ ജീവിതം നയിക്കുകയും ആത്മീയമായ ഉയർച്ചയ്ക്കു വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തിട്ടുള്ള ഒരുവന്റെ ആസ്ട്രൽ ജീവിതം വളരെ ഹ്രസ്വമായിരിക്കും. മാത്രമല്ല പ്രശാന്തവും ആനന്ദമയവും സ്വപ്നതുല്യവുമായിരിക്കും. തൃഷ്ണയുടെ ശക്തിക്കനുസരിച്ചാണ് ആസ്ട്രൽ ജീവിതത്തിൻ്റെ ദൈർഘ്യമെന്ന് നാം പറഞ്ഞല്ലോ. എന്തായാലും ഈ തൃഷ്ണ അല്പല്പമായി കുറഞ്ഞു വരികയും തൃഷ്ണ തീരെ ഇല്ലാതാകുന്നതോടുകൂടി ആസ്ട്രൽ ജീവിതം അവസാനിക്കുകയും ആസ്ട്രൽ ശരീരത്തിൽ നിന്നും വ്യക്തി വേർപെടുകയും ചെയ്യുന്നു. ഈ വേർപാടോടുകൂടി വ്യക്തിയെ ആവരണം ചെയ്യുന്ന മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം എന്നീ കോശങ്ങൾ മാത്രമാണ് ഉപേക്ഷിക്കപ്പെടുന്ന ആസ്ട്രൽ മൃതശരീരം ക്രമേണ ആസ്ട്രൽ തലത്തിൽ മാറ്ററുമായി അലിഞ്ഞു ചേരുന്നു. സ്ഥൂല ശരീരവുമായുള്ള വേർപാടിനെ തുടർന്ന് വ്യക്തി ഏതാനും ദിവസത്തേക്ക് അബോധാവസ്ഥയിലായിത്തീരുന്നതുപോലെ കാമമയ കാമമയ കോശവുമായുള്ള വേർപാടിനെ തുടർന്ന് കുറേ സമയത്തേക്ക് വ്യക്തി അബോധാവസ്ഥയിലായിത്തീരുന്നു. ഈ അവസ്ഥയിൽ നിന്ന് വ്യക്തി ഉണർന്ന് മനോമയത്തിലാണ്. ഈ തലത്തെയാണ് നാം സ്വർഗമെന്ന് പറയുന്നത്. സ്വർഗം. ആസ്ട്രൽ തലത്തിലുള്ള അനുഭവങ്ങളെ വിവരിക്കുന്നതിനുള്ള നമ്മുടെ ഭാഷ അപര്യാപ്തമെന്ന് പറഞ്ഞുവല്ലോ. ഇതിലും അല്പം കൂടി പ്രയാസമുള്ളതാണ് സ്വർഗത്തിലുള്ള അനുഭവങ്ങളെ നമ്മുടെ ഭാഷ ഉപയോഗിച്ച് വിവരിക്കുക. ഭൂതതലത്തിൽ വസിക്കുമ്പോൾ ഒരുവനുണ്ടാകുന്ന ദുഃഖങ്ങൾ വ്യാധി, ആദി എന്നിവ മുതലാകും മൂലമാകുന്നു. സ്ഥൂല ശരീരത്തിലുണ്ടാകുന്ന വ്യാധികൾ ദുഃഖത്തിന് കാരണഭൂതമാകുന്നു എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. കാമ ക്രോധാദി വികാരങ്ങളാണ് ആദിക്ക് കാരണം. വേണ്ടിടത്തോളം ധനവും ആരോഗ്യവുമുള്ള പലരും കഠിനമായ മനോവേദന ആദി അനുഭവിക്കുന്നതായി കാണാം. ഒരു സാധാരണ മനുഷ്യനുണ്ടാകുന്ന ദുഃഖാനുഭവങ്ങളുടെ ഭൂരിഭാഗവും ആദി മൂലം ഉണ്ടാകുന്നതാണെന്ന് അല്പം ചിന്തിച്ചാൽ മനസ്സിലാവുന്നതാണ്. ഈ ആദിയുടെ ഇരിപ്പിടം കാമമയ കോശമാണ്. സ്ഥൂല ശരീരത്തിൽ വേർപാടോടുകൂടി വ്യാധിയിൽ നിന്നുണ്ടാകുന്ന ദുഃഖത്തിൽ നിന്നൊരുവൻ മുക്തനായിത്തീരുന്നു. കാമമയ കോശത്തിന്റെ വേർപാടോടുകൂടി ആദിയിൽ നിന്നും ഒരുവൻ മുക്തനായിത്തീരുന്നു. ആസ്ട്രൽ ജീവിതം അവസാനി അവസാനിച്ച് മനോമയ തലത്തിൽ ഉണരുന്ന വ്യക്തിക്ക് പിന്നെ ദുഃഖത്തിന്റെ യാതൊരു ലാഞ്ചനയും ഉണ്ടായിരിക്കുന്നതല്ല. പൂർണ്ണമായും ദുഃഖാനുഭവങ്ങളെ കൊണ്ട് നിറഞ്ഞതാണ് മനോമയ തലത്തിൽ സ്വർഗത്തിലുള്ള ജീവിതം.
ഭൂതലത്തിൽ വെച്ച് മനസ് മനസ്സിന് സന്തോഷം പ്രദാനം ചെയ്യുന്ന ഗുണങ്ങൾ ഒരുവൻ എത്രത്തോളം വികസിപ്പിച്ചെടുത്തു എന്നതിൽ ആശ്രയിച്ചാണ് അയാളുടെ സ്വർഗ ജീവിതത്തെ സ്വർഗ ജീവിതത്തിൻ്റെ ദൈർഘ്യവും വ്യാപ്തിയും നിർണ്ണയിക്കപ്പെടുന്നത്. ഭൂതലത്തിൽ വെച്ച് സംഗീതം, ചിത്രമെഴുത്ത്, കാവ്യം എന്നിങ്ങനെ വിവിധ കലകളിൽ പ്രാവീണ്യം നേടി നേടിയെടുത്തിട്ടുള്ള ഒരുവന് സ്വർഗത്തിൽ വെച്ച് ഈ കലകളിൽ നിന്നും അത്യന്തം ആനന്ദപ്രദമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. മനസ്സിലുണ്ടാകുന്ന വിചാരങ്ങൾക്കെല്ലാം ഉടനെ തന്നെ ഫലപ്രാപ്തി ഉണ്ടാകുന്ന തലമാണ് മനോമയം. കർണാനന്ദകരമായ സംഗീതത്തെക്കുറിച്ച് മനസ്സിൽ വിചാരിച്ചാൽ മതി, ഉടൻ തന്നെ അത്തരത്തിലുള്ള സംഗീതം അനുഭവിച്ചു തുടങ്ങുന്നു. അതുപോലെ തന്നെ മറ്റു കലകളെയും ശാസ്ത്രങ്ങളെയും സംബന്ധിച്ചും ഭൂതജീവിതത്തിൽ വെച്ച് വികസിപ്പിച്ചിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു പുതിയ കലയിലോ ശാസ്ത്രത്തിലോ മനോമയത്തിൽ വെച്ച് സുഖാനുഭവങ്ങൾ ഉണ്ടാക്കുക സാധ്യമല്ല. ഭൂതലത്തിൽ വെച്ച് സംഗീതത്തിൽ ഒട്ടും തന്നെ താല്പര്യം ഇല്ലാതിരുന്നൊരു വ്യക്തിയുടെ കാര്യമെടുക്കുക. അയാളുടെ സ്വർഗത്തിലുള്ള ജീവിതത്തിൽ സംഗീതം മൂലമുള്ള സുഖാനുഭവങ്ങൾ സാധ്യമല്ല. ഭൂതതല ജീവിതത്തിൽ പരിശുദ്ധി, ഔന്നത്യം എന്നിവയെ ആശ്രയിച്ചാണ് സ്വർഗജീവിതത്തിലെ ദൈർഘ്യം എന്ന് പറഞ്ഞുവല്ലോ. ചിലർ രണ്ടായിരമോ രണ്ടായിരത്തി അഞ്ഞൂറോ വർഷങ്ങൾ സ്വർഗത്തിൽ ജീവിക്കുന്നു. മറ്റു ചിലരുടെ സ്വർഗജീവിതം അൻപതോ നൂറോ വർഷങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് വരാം. ശരാശരി ഒരുവൻ ആയിരത്തി അഞ്ഞൂറ് വർഷം സ്വർഗത്തിൽ കഴിച്ചുകൂട്ടുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. സ്വർഗത്തിലുള്ള ജീവിതത്തിന്റെ അവസാനത്തിൽ മനോമയ കോശവും പുറന്തള്ളപ്പെടുന്നു. അതിനുശേഷം ഒരു ഹ്രസ്വകാലം വ്യക്തി അർദ്ധബോധാവസ്ഥയിൽ കഴിച്ചതിന് ശേഷം ഭൂതലത്തിൽ നിന്നും ഭൂതലത്തിൽ വന്ന് ശിശുവായി ജനിക്കുന്നു. ജനിക്കുകയും മരിക്കുക എന്ന ക്രിയ മോക്ഷപ്രാപ്തി വരെ തുടരുകയും ചെയ്യുന്നു. പാർട്ട് ടു, പുനർജന്മവും കർമ്മനിയമവും. പുനർജന്മം, കർമ്മനിയമം എന്നിവ പരസ്പരം ബന്ധപ്പെട്ട രണ്ട് നിയമങ്ങളാണ്. ഓരോന്നും മറ്റൊന്നിൻ്റെ പ്രവർത്തനത്തിൽ വെളിച്ചം വീശുന്നു. ഇവ ഓരോന്നിൻ്റെയും സാമാന്യ രൂപം ഏതെന്ന് പരിശോധിക്കാം. മനുഷ്യൻ എന്നത് ആത്മാവാണെന്നും ഈ ആത്മാവിനെ ആവരണം ചെയ്യുന്ന ആറ് കോശങ്ങൾ അന്നമയം, പ്രാണമയം, കാമമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം ഉണ്ടെന്ന് നാം കണ്ടുകഴിഞ്ഞുവല്ലോ. ഇതിൽ അന്നമയ കോശമൊഴിച്ചുള്ളവയെ സൂക്ഷ്മ ശരീരങ്ങളെന്ന് പറയുന്നു. അന്നമയ കോശത്തെയും പ്രാണമയ കോശത്തെയും പുറന്തള്ളുന്ന പ്രക്രിയയാണ് മരണം.
ഇത് നാൽപ്പത്തിനാല് പേജുണ്ട്. ഇന്നത്തെ വായന ഇവിടെ അവസാനിക്കാം. ഇത് വായിക്കുന്നതിനുള്ള ഒരു കാരണം തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ഒരു കോൺട്രിബ്യൂഷനാണ്. പലപ്പോഴും നമ്മൾ പല പ്രസ്ഥാനങ്ങളുടെയും പുസ്തകങ്ങൾ വായിക്കുമ്പം അത് മറ്റ് പലർ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളാണ് വായിക്കുന്നത്. അതും തിയോസഫിക്കൽ സൊസൈറ്റി ഇംഗ്ലീഷിലാണ് ബുക്കുകളെല്ലാം ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ അനന്ത തിയോസഫിക്കൽ ലോഡ്ജ് തിരുവനന്തപുരത്തെ ലോഡ്ജിലെ ആൾക്കാരുടെ പ്രയത്നത്തിൽ അവർ തന്നെ ഒരു പബ്ലിക്കേഷൻ ഇറക്കി നാലോളം പുസ്തകം മലയാളത്തിൽ ഇറക്കിയിട്ടുണ്ട്. ഇത് കർണാടകയിലും ആന്ധ്രയിലും തമിഴിലും ഹിന്ദിയിലുമൊക്കെ അവർ അവരുടെ ലാംഗ്വേജിലേക്ക് അവർ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ വളരെയധികം കോപ്പികൾ ലോഡ്ജിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്കിത് ഫ്രീ ആയിട്ട് ഈ കോപ്പികൾ കിട്ടാം, ഇത് പഠിക്കാം. അതുപോലെ ഇതിൻ്റെ സ്ഥാപകനായിട്ടുള്ള ഓൾക്കോട്ടിൻ്റെയും മാഡം ബ്ലവസ്കിയുടെയും തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ചരിത്രം old light old diary leaves എന്ന് പറയുന്നതും ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ത്രീ ജെംസ് എന്നറിയപ്പെടുന്ന At the Feet of Master, Light on the Path, Voice of Silence, അതിനെക്കുറിച്ചും വിശദമായി ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇംഗ്ലീഷിലും മലയാളത്തിലും ഞാൻ ചെയ്തിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും തിയോസഫിയിൽ ലോകം മൊത്തം ബ്രാഞ്ചസ് ഉണ്ട്, വിസിറ്റ് ചെയ്യാം. മെമ്പർഷിപ്പ് ഫീസില്ല, ഒന്നുമില്ല. വളരെയധികം ഗുപ്തവിദ്യയെക്കുറിച്ച്, ഇസോട്ടിക് സയൻസിനെ കുറിച്ച് ഉള്ള പുസ്തകങ്ങൾ അവിടെ അവൈലബിളാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുമെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. Thank you.